നമസ്കാരം. K R മീരയുടെ അഭിപ്രായത്തിൽ ഗാന്ധിയൻ മൂല്യങ്ങളിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഏതൊക്കെയാണ്? അടുത്ത പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന, പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്. മഹാത്മാഗാന്ധി പ്രസിഡന്റായ രാജ്യത്തെ ഒരേ ഒരു ദേശീയ പ്രസ്ഥാനമായ കോൺഗ്രസ് അല്ല അത് എന്ന് എഴുത്തുകാരി തന്നെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഏതായിരിക്കും ആ പ്രസ്ഥാനം? ഗാന്ധിയെ കൊന്നുകളഞ്ഞ ഹിന്ദു മഹാസഭ അല്ലെങ്കിൽ ആർ എസ് എസ്, അതോ ബൂർഷ്വാസികളുടെ അനിഷേധ്യ നേതാവാണ് ഗാന്ധി എന്ന് പറഞ്ഞ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഗാന്ധിയെ തള്ളിപ്പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ? എന്തായാലും മീര പോത്തിനെ ചാരി എരുമയെ വെട്ടി. ഹിന്ദു മഹാസഭയെ ചാരി നിന്നുകൊണ്ട് കോൺഗ്രസിനെ വെട്ടിത്തീർത്തു. ഹിന്ദു മഹാസഭയേക്കാൾ കൊടിയ ഗാന്ധി വിരോധിയാണ് കോൺഗ്രസ് എന്ന് K R Meera പറഞ്ഞു വെക്കുമ്പോൾ അവർ കൈയടിച്ചു കൊടുത്തത് ഗാന്ധിയൻ മൂല്യങ്ങളെ അപ്പാടെ തള്ളിക്കളയുന്ന, ഗാന്ധിയെ വീണ്ടും വീണ്ടും വെടിവെക്കുന്ന ഹിന്ദു മഹാസഭയ്ക്കാണ്, കൂടെ സി പി എം പാർട്ടിക്കുമാണ്. അതായത് കോൺഗ്രസിനെ വെയിലത്ത് നിർത്തിക്കൊണ്ട് സംഘപരിവാറിനും സി പി എമ്മിനും തണലൊരുക്കി കൊടുത്തു K R Meera. ഇന്ത്യയുടെ ജനാധിപത്യത്തോട് പുറം തിരിഞ്ഞു നിന്നു അവർ. അതാണ് ശരി. ഒരു പക്ഷേ അവർ എന്തെങ്കിലും അവാർഡ് പ്രതീക്ഷിച്ചാകാം, അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും പുസ്തകത്തിന്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയാകാം. ലൈം ലൈറ്റിൽ നിൽക്കാൻ ഉടുത്തിരിക്കുന്ന തുണി വരെ വലിച്ചു പറിച്ചു കളയുന്ന ഒരു കാലത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. എന്തുമാകട്ടെ, കഴിഞ്ഞ അഞ്ചെട്ട് വർഷത്തിൽ കേരളത്തിന്റെ മുഖം ഉളുമ്പ് മണക്കുന്ന ചോരയും പീഡനങ്ങളും കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. ഓരോ ദിവസവും ക്രൂരമായ കൊലപാതകങ്ങളും ക്രൂരമായ മാനഭംഗങ്ങളും നടക്കുന്നുണ്ട്. അവിടൊക്കെ K R Meera എന്ന എഴുത്തുകാരി തന്റെ തൂലിക പടവാളാക്കിയോ എന്ന് നമുക്കറിയില്ല. അരുതേ പിണറായി സഖാവെ, ഇങ്ങനെ കൊല്ലപ്പെടാൻ ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ എന്ന് അവർ പറഞ്ഞ് നമ്മൾ കേട്ടതേയില്ല. പിണറായിയുടെ സ്വന്തം ആഭ്യന്തര വകുപ്പിന്റെ മടിക്കുത്തഴിഞ്ഞു വീണു എന്ന് പറയാനുള്ള തന്റെ ഇടവും അവർ കാണിച്ചില്ല. ഇനി K R Meera ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ഇപ്പോഴും ആ മുഖത്തെ ചിരി ബാക്കിയാവുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? പറഞ്ഞത് കോൺഗ്രസുകാർക്കെതിരെ ആയതുകൊണ്ടും ഗാന്ധിയൻ മൂല്യങ്ങൾ കോൺഗ്രസിൽ വറ്റിപ്പോകാത്തത് കൊണ്ടുമാണ്. കാറൽ മാക്സിനെ ഏറ്റവും കൂടുതൽ അപമാനിച്ചത് കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറഞ്ഞിട്ട് K R Meera ആ കവലയിലേക്ക് ഒന്ന് ഇറങ്ങി നോക്ക്, അല്ലെങ്കിൽ സവർക്കർ ഭാരതത്തിന്റെ അന്തകനാണ് എന്നൊന്ന് പറഞ്ഞിട്ട് കവലയിലേക്ക് ഒന്ന് ഇറങ്ങി നോക്ക്. അപ്പോ അറിയാം ഗാന്ധി ഉണ്ടോ അതോ ഗാന്ധി ഇല്ലയോ എന്ന്. അപ്പോ വിപ്ലവം വീണ്ടും വിജയിക്കട്ടെ.